കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
വിജ്ഞാൻവാടി ഉദ്ഘാടനം ചെയ്തു. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ വാർഡ് 13-ൽ പാറ മഠത്തിൽത്തൊടി സാംസ്കാരിക നിലയത്തിൽ വിജ്ഞാൻവാടി ഉദ്ഘാടനം ചെയ്തു. പട്ടികജാതി വകുപ്പിന് കീഴിലാണ് വിജ്ഞാൻവാടി പ്രവർത്തിക്കുക. ലൈബ്രറി, കമ്പ്യൂട്ടർ, പ്രിന്റർ, TV, പഠനോപകരണങ്ങൾ തുടങ്ങിയ സൗകര്യങ്ങളാണ് ഇവിടെ ഉണ്ടാവുക. ഒറ്റപ്പാലം മണ്ഡലത്തിലെ തന്നെ ആദ്യത്തെ കേന്ദ്രമാണ് ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിലെ വാർഡ് 13-ൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജികയുടെ അധ്യക്ഷതയിൽ MLA K Premkumar ഉദ്ഘാടനം ചെയ്തു.
നല്ല കാര്യമാണ്. അപ്പോ മക്കള് അത്തരം കാര്യങ്ങൾ മക്കള് ചെയ്യട്ടെ. അതോടൊപ്പം മക്കൾക്ക് ഇനിയും അറിയാനും മനസ്സിലാക്കാനും പഠിക്കാനൊക്കെയുള്ള ഇനിയും കുറെ കാര്യങ്ങളുണ്ട്. അതിന് സഹായിക്കാൻ ഒരു കേന്ദ്രം നമ്മുടെ ഈ പ്രദേശത്ത് ഇന്നു മുതൽ ലഭ്യമാവുകയാണ്. ഇവിടെ ഒരു വായനശാല പ്രവർത്തിക്കുന്നു. ഇവിടെ നമ്മുടെ പ്രദേശത്തെ ആളുകൾക്ക് എല്ലാ നിലയിലും ഒത്തുചേരാൻ കഴിയുന്ന നല്ലൊരു അന്തരീക്ഷമുണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് മുഖ്യാതിഥിയായിരുന്നു. Block panchayat vice president M Saithali, panchayat ക്ഷേമകാര്യ standing committee chairman C Haridasan, ward മെമ്പർമാരായ M K Pradeep, C Jayasree, block SCDO Naveen Chandra, company coordinator A P Dibu എന്നിവർ സംസാരിച്ചു.